ഇന്ന് 2024 ജൂലൈ 11. 2024-ൽ നീറ്റ് പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസം സുപ്രീം കോടതി എന്തെങ്കിലും ഒരു വിധി പറയുമെന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതും കടന്നുപോയി. ഇനിയും ഒരാഴ്ച കാത്തിരിക്കണം. എനിക്കറിയാവുന്നൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അവർ വളരെ നിഷ്കളങ്കയായിരുന്നു, വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ സംസാരിക്കും, വാ തോരാതെ സംസാരിക്കും. അതിനിടയ്ക്ക് അവർ പറയുന്നൊരു വാചകമുണ്ട്, ഞാൻ കുറച്ച് ചിരിക്കും ചെയ്യട്ടെ എന്ന്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്കും അതാണ് തോന്നുന്നത്, കുറച്ച് ചിരിക്കട്ടെ. എല്ലാവരും പറയുന്നത് പോലെ 24 ലക്ഷം പേര് കാത്തിരുന്നൊരു ദിവസമൊന്നും ആയിരുന്നില്ല എന്ന്. ഒരു 2 ലക്ഷത്തിൽ താഴെയുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം വരെ റാങ്കുള്ള കുട്ടികൾ, പലതരം കോഴ്സുകൾക്ക് ചേരാൻ വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു തീരുമാനം ഉണ്ടാകുക എന്നുള്ളത് വലിയ കാര്യമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. വീണ്ടും ഒരാഴ്ച കഴിയണം. CBIയും NTAയും സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് പറയണ കേട്ട്. നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ ഒന്നും മറിച്ച് സംഭവിക്കില്ല. കാരണം ഗവൺമെൻറ്റും NTA ഒക്കെ നേരത്തെ തന്നെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെ ആയിരിക്കും ഇവരൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സുപ്രീം കോടതി ഇനി എന്ത് തീരുമാനം എടുക്കുമെന്ന് കണ്ടറിയണം. ഹർജിക്കാരുടെ ആവശ്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള കഴമ്പുണ്ടോ എന്നവർ വിശദമായി പരിശോധിക്കും. ഒരുപാട് വീഴ്ചകളും ചോദ്യപേപ്പർ ലീക്കേജും മറ്റുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഗവൺമെൻറ്റും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും NTAയും സമ്മതിക്കുന്നില്ല. CBI ഒരുപാട് അറസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല എന്നും പറയുന്നു. എന്തിനാ പിന്നെ അറസ്റ്റ് ചെയ്തതെന്ന് നമുക്കറിയില്ല. അറസ്റ്റ് ചെയ്തവരുടെയൊക്കെ നീറ്റ് റിസൾട്ട് റദ്ദ് ചെയ്യുമെന്ന് പറയുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്താണ്? CBI ഒക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വലിയ എന്തോ അന്വേഷണം നടക്കാൻ പോകുന്നു എന്നാണ്. അതിൻ്റെ ഇടയിലാണ് നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറഞ്ഞിട്ട് ആ പരീക്ഷ തന്നെ റദ്ദ് ചെയ്തു. ഇപ്പോൾ പറയുന്നു CBI അന്വേഷിച്ച് കഴിയുമ്പോൾ അതൊന്നും അങ്ങനെ നടന്നിട്ടേ ഇല്ല എന്ന്. പിന്നെ എന്തിനാണ് ആ പരീക്ഷ റദ്ദ് ചെയ്തത്? ഇത്രമാത്രം വിവരമില്ലാത്തവരാണ് അവിടെ ഇരിക്കുന്നത്. നമുക്ക് മനസ്സിലാവണില്ല ഇതിൽ ആരാണ് ഉത്തരവാദിത്വം പറയേണ്ടത്. ഒരുപാട് കുട്ടികൾ എഴുതിയൊരു പരീക്ഷ, ആ NET പോലെയുള്ളൊരു പരീക്ഷയുടെ റിസൾട്ട് റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അത് ആർക്കും ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ പറയുന്നു അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജും നടന്നിട്ടില്ല എന്ന്. എന്നാൽ പിന്നെ അത് റദ്ദ് ചെയ്യേണ്ട കാര്യമില്ല, പുനഃസ്ഥാപിച്ചാൽ മതി. പക്ഷെ അറിയില്ല, നീറ്റിൻ്റെയും തന്നെ ലീക്കായിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണോ എന്നറിയില്ല. എന്തായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അടുത്ത വ്യാഴാഴ്ച വരെ കാത്തിരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. എല്ലാ ഏജൻസികളും ആദ്യം തന്നെ മുൻവിധി എടുത്ത ഒരു കൂട്ടരുടെ കൂടെയാണ്. പക്ഷേ എന്ത് പറയണു, കുട്ടികൾ പെട്ടുപോയി. അവർ നല്ല റാങ്ക് നേടിയവരും റാങ്ക് പ്രതീക്ഷിച്ചവരും പെട്ടുപോയി എന്ന് മാത്രമേ ഇവിടെ പറയാൻ പറ്റുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ 4-ാം തീയതി തന്നെ ലീക്കായതിന് ബീഹാർ പോലീസ് കേസെടുത്തതും ക്വസ്റ്റ്യൻ പേപ്പർ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജാർഖണ്ഡിലോ മറ്റോ ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചു മാറ്റി എന്ന് പറയപ്പെടുന്നതും ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതുന്നതും ഗ്രേസ് മാർക്ക് ഇഷ്ടം പോലെ കൊടുത്തതും അതൊന്നും പോരായിട്ട് പുറമേ നിന്നുള്ള ടീച്ചേഴ്സ് വന്നിട്ട് ഉത്തരം മാർക്ക് ചെയ്ത് കൊടുത്തതും വിദൂര സ്റ്റേറ്റിൽ നിന്ന് പോലും ഗുജറാത്ത് പോലെയുള്ള സ്റ്റേറ്റുകളിൽ വന്നിട്ട് പരീക്ഷ എഴുതുന്ന ധാരാളം കുട്ടികളുണ്ടായിട്ടും ഇതെല്ലാം ഉണ്ടായിട്ടും ഒന്നും നടന്നിട്ടില്ല, വ്യാപകമായ ഒരു പ്രശ്നവുമില്ലെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നത്. മദ്രാസ് IITയിലെ ഡാറ്റ അനലിസ്റ്റുകൾ വന്നിട്ട് ഒരു ഗ്രാഫൊക്കെ വരച്ചു അത്രേ, ഒരു ബെല്ലിൻ്റെ ആകൃതിയിലാണ് വന്നിരിക്കുന്ന പോലും അതിൽ യാതൊരു അപാകതയും കാണാൻ കഴിഞ്ഞില്ലെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. നമ്മൾ ആ ഡാറ്റയൊക്കെ എടുത്തിട്ട് വെറുതെ ആ മാർക്കും റാങ്കും ഒന്ന് കഴിഞ്ഞ വർഷത്തെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം നടക്കുന്ന അപാകത, അബ്നോർമൽ ആ വേവ് അല്ലെ കർവൊക്കെ നമുക്ക് സാധാരണ നിലയ്ക്ക് മനസ്സിലാവും. ഒരു 600 വരെയുള്ള കുട്ടികൾ സാധാരണ എല്ലാ വർഷവും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടായപ്പോൾ 600-ന് മുകളിലുള്ള മാർക്കുകളിലൊരു വർധനവ് കണ്ട നമ്മൾ തന്നെ തല കറങ്ങി വീണു പോകും. അതുകൊണ്ടാണല്ലോ 67 റാങ്കൊക്കെ 720 ഫുൾ മാർക്കും കിട്ടിയത്. ആ കർവൊക്കെ എവിടെയാണോ അവർ വരച്ചത് നമുക്കറിയില്ല. എന്തായാലും ഇനിയും കാത്തിരിക്കുക, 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 അല്ലാതെ ഒരു വഴിയുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായിട്ടിടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.